ആര് വന്നാലും ഇപ്പം നടക്കുന്ന മണിപ്പൂരിൽ നടക്കുന്ന ഓരോ കാര്യങ്ങൾ നോക്കുമ്പോഴേക്കും ഇ വി എമ്മിൻ്റെ കാര്യത്തിൽ പോലെ ഇവരെന്ത് ചെയ്തു?
അതെ,
ജനങ്ങളെ ചതിച്ചു. പിന്നെ ആര് വോട്ട് കൊടുക്കും?
ഇലക്ട്രൽ ബോണ്ട്
പണങ്ങളെ കൊടുത്ത് ആർക്ക് കൊടുത്തു? അദാനിക്കും അംബാനിക്കും കൊടുത്തു.
ബി ജെ പിക്ക് വേണ്ടത് തലക്കെട്ടുകളാണ്. ഓരോ ദിവസം ചാനലുകളും പത്രത്തിലൊക്കെ വരേണ്ട ന്യൂസിൻ്റെ ഒരു ദിവസത്തെ news മതി അവർക്ക്.
ഇല്ല, ഒരിക്കലുമില്ല. ബി ജെ പി ഒരു കാരണവശാലും സീറ്റ് പിടിക്കാൻ പോകുന്നില്ല. കൂടുതലായിട്ടും യു ഡി എഫിനാണ് മുൻതൂക്കം എന്നാണ് എൻ്റെ അഭിപ്രായം. കേരളത്തെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തികമായി മുൻപന്തിയിലുള്ള ആൾക്കാരെ സഹായിക്കുന്ന വിധത്തിലുള്ള ഭരണ നടപടികളുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്.
കേരളത്തിൽ ബി ജെ പി അക്കൗണ്ട് തുറക്കൂല. എൽ ഡി എഫിനും ഒരു മുന്നേറ്റം ഉണ്ടാവും, കോൺഗ്രസും കുറച്ച് സീറ്റ് പിടിക്കും. ബി ജെ പി അക്കൗണ്ട് തുറക്കൂല.
ഭരണം ആര് തന്നെ കൊണ്ടുപോകും?
ഏകദേശം രണ്ടോ മൂന്നോ, വലിയ ഉറപ്പൊന്നുമില്ല അത്.
ബി ജെ പി സംബന്ധിച്ചിടത്തോളം
ബി ജെ പി രക്ഷപ്പെടുമെന്ന് തോന്നണില്ല.
പ്രധാനമന്ത്രി ആരാവണമെന്ന് ആഗ്രഹിക്കുന്നു?
ആദ്യം മോദി തന്നെ വരും.
ആഗ്രഹം
മോദിയാണ്.
മുഴുവൻ വരില്ലെങ്കിലും മൂന്നാല് സീറ്റെങ്കിലും ഉണ്ടാവും.
എത്ര അക്കൗണ്ട് തുറക്കും?
മൂന്നാലഞ്ച് സീറ്റെങ്കിലും ഉണ്ടാവും ബി ജെ പിക്ക്. മോദി വരാൻ വരാൻ സാധ്യതയില്ല, ഒരിക്കലും വരില്ല. പിന്നെ മൂന്നാലഞ്ച് പേരുണ്ടാവുന്ന ഇപ്പം കഴിഞ്ഞ തവണ.
ഓരോ ദിവസവും കഴിയുന്തോറും രാഷ്ട്രീയ നിരീക്ഷകർ ഉൾപ്പെടെ ഉറ്റുനോക്കുന്ന ഒരു കാര്യമുണ്ട്. ഇതിൽ ഏറ്റവും കൂടുതൽ നെഞ്ചിടിപ്പ് കൂട്ടുന്നത് ഒരുപക്ഷെ രാഷ്ട്രീയ നേതാക്കൾ തന്നെയാണ്. കാരണം ഓരോ ദിവസം കഴിയുമ്പോൾ നമുക്കറിയാം ഇലക്ഷന്റെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ കാര്യങ്ങളാണ് ചുറ്റും, അതിന്റെ ചൂടിലാണ് എല്ലാവരും. എന്നാൽ കേരളത്തെ സംബന്ധിച്ചിടത്തോളം B J P, Congress, L D F എന്നിങ്ങനെ ഒരു മൂന്ന് കാറ്റഗറിയാണുള്ളത്. ഇതിൽ ജനങ്ങൾ എത്രത്തോളം ഇവരെ സ്വീകരിക്കും, അല്ലെങ്കിൽ ഇവർ വീഴുമോ, ഏതൊക്കെ പാർട്ടികൾ വീഴും അല്ലെങ്കിൽ വീഴില്ല എന്ന് നമുക്ക് നോക്കിക്കാണേണ്ടതുണ്ട്. ഞാൻ എന്തായാലും ഇന്ന് ആലുവയാണുള്ളത്. ജനങ്ങൾക്ക് എന്താണ് ഇതിൽ ഈ ഒരു പൊതുവെയുള്ള കേരളത്തെ സംബന്ധിച്ചിടത്തോളം പൊതുവെയുള്ള ഒരു നിരീക്ഷണം അല്ലെങ്കിൽ അവർക്ക് പറയാനുള്ളത് എന്താണെന്ന് നമുക്ക് അവരോട് തന്നെ ചോദിച്ചറിയാം.
ഞാൻ എന്ത് പറയാനാ കുട്ടി, ഞാൻ ഒരു പാർട്ടിയിലും ഇല്ലാത്ത മനുഷ്യനാണ്. ഞാനൊരു പെന്തിക്കോസ് യുവാവാണ്. എനിക്ക് ലോകപരമായിട്ട് ഏതൊരു പരിചയമില്ല, ഒന്നും പറയാനില്ല. ആര് ഭരിച്ചിരുന്നാലും
ജനങ്ങൾക്ക് വേണ്ടി ആവണമെന്ന്.
ജനങ്ങൾക്ക് നല്ലതായിട്ട് ഭരിക്കുന്നുവെങ്കിൽ ജനങ്ങൾ അവരെ സ്നേഹിക്കും. അപ്പോൾ ജനങ്ങൾക്കൊന്നും ചെയ്തില്ലെങ്കിൽ അവരെന്ത് ചെയ്യും? അവർ ശപിക്കും. അടുത്ത് വരാതിരിക്കാൻ വേണ്ടി അവർ പ്രാർത്ഥിക്കും. വന്നു കഴിഞ്ഞവന് ഭരിക്കുന്നവന് ദീർഘായുസ് കൊടുക്കാൻ പ്രാർത്ഥിക്കും നല്ല ഭരണത്തിന് വേണ്ടി. അതല്ലേ ചെയ്യുള്ളൂ മനുഷ്യനല്ലേ? അപ്പോൾ ഞാനൊരു നേവിക്കാരനാണ്, പട്ടാളക്കാരനാണ്, യേശുവിൻ്റെ അനുഗാമിയാണ്. ഏഹ് നായർ കുടുംബത്തിൽ ജനിച്ചു. പക്ഷേ മുപ്പത് മുപ്പത്തഞ്ച് വർഷമായി ദൈവത്തിലേക്ക് വന്നിട്ട് ഞാൻ happy, I am really I am very happy now.
അപ്പൊ ഇപ്പൊ ചേട്ടന് ഹാപ്പി ആണെന്ന് പറയുന്നുണ്ട്.
ആ
ഇതുപോലെ തന്നെ നമ്മുടെ രാഷ്ട്രീയ നേതാക്കൾ അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഭരണവും ഹാപ്പി ആയിരിക്കണമെന്ന് ആഗ്രഹിക്കുന്നു.
ഓഫ് കോഴ്സ് നൂറ്റി ഒന്ന് പെർസെൻറ്റ് തന്നെ ഞാൻ അങ്ങനെ തന്നെ ആഗ്രഹിക്കുന്നു. കാരണം എന്താ പറയുക, ഒന്നും കൊണ്ടുവന്നില്ല, ഒന്നും കൊണ്ടുപോകില്ല. ഇവരുണ്ടാക്കുന്നതെല്ലാം ചെതലെടുത്ത് പോവും, അരിച്ചു പോവും, നശിഞ്ഞു പോവും. പാവപ്പെട്ട ജനങ്ങൾ കൊടുക്കുന്നേ, സഹായിക്കുന്നേ, ജീവിച്ചിരിക്കുമ്പോൾ നല്ലത് ചെയ്, തിന്മ ചെയ്യരുത്. നന്മ ചെയ്താൽ നല്ലത് അനുഭവിക്കാം അല്ലേ? തലമുറ അനുഗ്രഹിക്കപ്പെടും. തിന്മ ചെയ്താലാ നശിഞ്ഞു പോവും. ഈ തിന്മ നിങ്ങളുടെ ഭവനം വിട്ടു പോകത്തില്ല. എപ്പോഴും തിന്മ ചെയ്യാനുള്ള ഇത് മനോഭാവം ഉണ്ടാവുള്ളൂ. ആര് വന്നാലും ഇപ്പം നടക്കുന്ന മണിപ്പൂരിൽ നടക്കുന്ന ഓരോ കാര്യങ്ങൾ നോക്കുമ്പോഴേക്കും ഇ വി എമ്മിൻ്റെ കാര്യത്തിൽ പോലെ ഇവരെന്ത് ചെയ്തു?
അതെ,
ജനങ്ങളെ ചതിച്ചു. പിന്നെ ആര് വോട്ട് കൊടുക്കും?
ഇലക്ട്രൽ ബോണ്ട്.
പണങ്ങളെ കൊടുത്ത് ആർക്ക് കൊടുത്തു? അദാനിക്കും അംബാനിക്കും കൊടുത്തു. അപ്പം പിന്നെ ഇതിന് സർവീസുകാർക്ക് എക്സ് സർവീസുകാർക്കും ഒന്നുമില്ല, പിന്നെ ഫാമേഴ്സിനും ഒന്നുമില്ല, ആർക്കും ഒന്നും കൊടുക്കുന്നില്ലല്ലോ. എല്ലാവരും ജന്തർ മന്ദറിൽ അവിടെ സമരം ചെയ്യല്ലേ, വർഷങ്ങളായില്ലേ അവിടെ അവിടെ നടക്കുന്നത്.
അതെ അതെ.
അതിൽപ്പെട്ടതാണ് ഞാനും. പുഴ പോകാൻ പറ്റുന്നില്ല, എത്ര ദൂരം എങ്ങനെ പോകുന്നേ, മനസ്സിലായില്ലേ? അപ്പോൾ ഒരു പാർട്ടി നല്ലതാണെങ്കിൽ നമ്മളെപ്പോഴും അവരെന്ത് ചെയ്യും, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യും, അവരെ അനുഗ്രഹിക്കുകയും ചെയ്യും. അടുത്തും അവർ ഏ അവരെ കൂടെ നിൽക്കും.
അവരുടെ കൂടെ നിൽക്കുവോ? അവരുടെ കൂടെ നിൽക്കും.
നല്ല പാർട്ടിയാണെങ്കിൽ ജനങ്ങളെ അവരെ കഷ്ടങ്ങളിൽ നിന്ന് പാവപ്പെട്ട ജീവിതങ്ങൾക്ക് അവരെന്തെങ്കിലും ചെയ്യാൻ സഹകരിക്കുന്ന ജീവിതങ്ങളാണെങ്കിൽ നമ്മളെപ്പോഴും അവരെ കൂടെ ആയിരിക്കും, അല്ലേ? അത് മറിച്ച് അവരെ ദ്രോഹിക്കുന്ന ദ്രോഹിക്കുകയും ഇപ്പം തന്നെ എന്തോരം ഇവരെ മണിപ്പൂരിൻ്റെ കാര്യം നോക്കിയേ, വല്ല ആരെങ്കിലും ശ്രദ്ധിച്ചു ആ കാര്യത്തിൽ? എന്തോരം ജനങ്ങളെ അവർ നഗ്നരായി വലിച്ചടിച്ചു റോഡിൽ കൂടെ. ആലോചിച്ച് നോക്കിയേ, എന്ത് ശോചനീയമായ കാര്യമാണ് അവരെ ചെയ്തിരിക്കുന്നത് അല്ലേ? അതുകൊണ്ട് നിങ്ങൾ നല്ല കാര്യം ശരി, എന്തിനെ പിടിച്ചെടുക്കുന്നത് എനിക്കറിയില്ല. ഏതായാലും ഞാൻ എൻ്റെ വായിന്ന് അത്രയും വന്നു. പാർട്ടിപരമായിട്ട് എന്നെ ചോദിച്ചാൽ ഒന്നും അറിയില്ല. ഞാനൊരു പ്യുവർ ക്രിസ്ത്യൻ, ഞാനൊരു പ്രിയ പെന്തിക്കോസുകാരനാണ്, പ്യുവർ പെന്തിക്കോസുകാരനാണ്.
ഓക്കെ
ആ ഞാൻ ബൈബിൾ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്ത മനുഷ്യനാണ്. എനിക്ക് ആരോടും വിരോധമില്ല, ഒരു പാർട്ടിയോടും വിരോധമില്ല. ആര് വന്നാലും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും.
ഓക്കെ, ശരി, thank you ചേട്ടാ, thank you.
Okay, God bless you. Okay.
അല്ല, ഞാൻ യു ഡി എഫ് ഭരിക്കണമെന്ന് ആഗ്രഹിക്കും. ഈ ഭരണം മാറി യു ഡി എഫ് വരണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ്. ഇവിടെ ഈ ഇരുപത് സീറ്റിലും യു ഡി എഫ് ജയിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ്. കേന്ദ്രത്തിൽ ഇന്ത്യ മുന്നണി ഭരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ്. വളരെ മോശമല്ലേ ആൾക്കാരിങ്ങനെ അഭിപ്രായം ഈ വോട്ട് ചെയ്യാൻ നോക്കി നിൽക്കുകയാണ്. ഏത് മേഖലയും തകർന്ന് തരിപ്പണമായി നിൽക്കാൻ, ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ. അപ്പോൾ ആളുകൾ ഈ ഇലക്ഷൻ വരാൻ നോക്കി നിൽക്കുകയാണ്. ശക്തമായ പ്രതികരണം ഉണ്ടാകുമെന്നാണ് എൻ്റെ അഭിപ്രായം.
Bye.
B J പിക്ക് വേണ്ടത് തലക്കെട്ടുകളാണ്. ഓരോ ദിവസം ചാനലുകളും പത്രത്തിലൊക്കെ വരേണ്ട ന്യൂസിൻ്റെ ഒരു ദിവസത്തെ news മതി അവർക്ക്. ആൻ്റണിയുടെ മകൻ വന്നു, കരുണാകരൻ്റെ മകൻ വന്നു. ആ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് കഴിയുമ്പോൾ അവർ കഴിഞ്ഞിട്ട് അവരാളെ അടുത്ത ആളെ പഠിക്കാൻ ഇങ്ങനെ പോയേക്കണ ആളുകളുടെയൊക്കെ ഭാവി എടുത്ത് നോക്കിക്കോ.
ആ മുരളീധരൻ.
കേരളത്തിൽ നിന്ന് ഒട്ടനവധി ആളുകൾ പോയിട്ടുണ്ട്. ആർക്കാണ് പിന്നീട് ഇവർ മൈൻഡ് കൂടിയും ചെയ്യും. അപ്പം അവർക്ക് ചെറിയ സ്ഥാനം കിട്ടിയില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് പത്മജ പോണത്, അല്ലേ? കേരളത്തിലെ ജനങ്ങളുടെ കോൺഗ്രസ്സുകാരുടെ മനസ്സിൽ അവർക്കുണ്ടായ സ്ഥാനം എന്താണെന്ന് അവർക്ക് തിരിച്ചറിയാൻ പറ്റിയില്ല എന്നുള്ളതാണ്. അവർ പോയി കഴിഞ്ഞപ്പോൾ അവർക്ക് വല്ലതും ഇനി ഇനി അങ്ങനെ ഒരവസ്ഥ ഉണ്ടാവും. കേരളത്തിലെ ജനങ്ങളുടെ സ്നേഹമല്ലേ നഷ്ടപ്പെടും. അപ്പം അതൊക്കെ അവരെ അവരത് വലിയ പൊസിഷനിലിരിക്കുമ്പോൾ നമ്മൾ ഓർക്കും നല്ല ചിന്താശക്തിയൊക്കെ ഉള്ള ആളുകളാണ്. സാധാരണ പ്രവർത്തകരുടെ ചിന്താശക്തി പോലും ഇല്ലയെന്ന് ഇപ്പം മനസ്സിലായി. വളരെ മോശമായിട്ടുള്ള ഒരവസ്ഥയാണ്. അവരൊക്കെ ചിന്ത പോലും ശരിയല്ല. എന്ത് സ്ഥാനമോട് ഞങ്ങൾക്ക്, ഞാനൊരു കോൺഗ്രസ്സുകാരനാണ്. നമുക്കിപ്പോൾ ഈ മുരളി, പത്മജ എന്നൊക്കെ പറയുമ്പോൾ കരുണാകരൻ്റെ മക്കളെന്ന് പറയുമ്പോൾ ഉണ്ടാവുന്നൊരു ഒരു നിലയും വിലയുണ്ട്. അത് അത് വലിയ സ്ഥാനമാണ്. ഇനിയിപ്പോൾ അവർ പത്തറുപത് വയസ്സായിട്ടുണ്ടോ, ഇനി അവർ എന്ത് സ്ഥാനം കിട്ടാനാ? പക്ഷേ ഈ കേരളത്തിലെ പൊതുസമൂഹത്തിൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് അവർ പോയില്ലേ. പത്മജയും അനിൽ ആൻ്റണിയൊന്നും പോയത് കൊണ്ട് ഒരു നഷ്ടമില്ല. അവരവർക്ക് നേട്ടങ്ങൾക്ക് വേണ്ടി പോയേക്കുന്നുണ്ട്.
പക്ഷെ അവരുടെ പിതാക്കന്മാരെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ
അവരുടെ ബ്രാൻഡിങ്, അവരുടെ ഒരു ബ്രാൻഡ് ഉണ്ടായി കരുണാകരൻ്റെ ആൻ്റണിയുടെ മക്കളെന്നുള്ള, അതവർ വിറ്റു. അതവർ വിറ്റെന്ന് തന്നെ പറയാം. അവരുടെ അവരുടെ സ്ഥാനത്തിന് വേണ്ടി മാനത്തിന് വേണ്ടി വിറ്റു. ഇവിടെ എത്രയോ പ്രവർത്തകർ താഴെത്തട്ടിൽ സാധാരണക്കാർ പോസ്റ്റ് ഒട്ടിച്ച് ഈ പ്രസ്ഥാനത്തിനെ സ്നേഹിച്ച് ജീവിക്കുന്നവരുണ്ട്. അവർക്ക് വല്ല സ്ഥാനം കിട്ടിയിട്ടുണ്ടോ? ഇവരേതൊക്കെ സ്ഥാനങ്ങളിൽ വന്ന്? കേരളത്തിൽ മൂന്ന് മുഖ്യമന്ത്രിമാരെ ഉണ്ടായിട്ടുള്ളൂ. അതിലൊരു മുഖ്യമന്ത്രിയാണ് കെ കരുണാകരൻ. മൂന്ന് മുഖ്യമന്ത്രി എന്ന് വെച്ചാൽ മീൻ കോൺഗ്രസിൻ്റേതായിട്ട്.
കോൺഗ്രസിന്റെ
അതിൽ ഈ മൂന്നര കോടി ജനത്തിൽ നിന്ന് അവരുടെ പിതാവിനൊരു സ്ഥാനം, അത് എത്ര പ്രാവശ്യമായി? ആ സ്ഥാനത്തിനൊക്കെ അവർ വല്ല വില കൽപ്പിക്കണ്ട. അവർ അവരെയൊന്നും വെറുതെ പുച്ഛിച്ച് തള്ളാവുന്നുള്ളൂ. വാർത്താ പ്രാധാന്യം പോലും ഇനി അവർ അറിയിക്കുന്നില്ല. അങ്ങനെയൊക്കെ മനസ്സിലുണ്ടായിരുന്നൊരു സ്ഥാനമുണ്ട്. ഇന്ത്യ മുന്നണി ശക്തമായ മുന്നേറ്റം ഉണ്ടാക്കുമെന്നാണ് എൻ്റെ ഒരു സാധാരണ പ്രവർത്തകൻ എന്ന നിലയ്ക്ക് എൻ്റെ ഒരു വിലയിരുത്തൽ. കാരണം ഇതിൻ്റെ ഏറ്റവും നല്ല പീക്ക് ടൈമിൽ പോലും പിടിച്ചേക്കുന്ന സീറ്റാണ് കഴിഞ്ഞവരെ ഉണ്ടായിട്ടുള്ളൂ. അതിൽ നിന്ന് തകർന്ന് നിൽക്കുന്ന അവസ്ഥയാണ് നോർത്തിലൊക്കെ ഇപ്പോൾ കാണുന്നത്. ഇപ്പോൾ ബീഹാറിൽ ഉണ്ടായ മുന്നണി സംവിധാനമാണെങ്കിലും മഹാരാഷ്ട്രയിലാണെങ്കിലും അവ ഹരിയാനയിൽ ഇപ്പോൾ ത ഇതായിട്ട് നിൽക്കുന്ന ഈ കർഷക സമരം, ഇപ്പോൾ ഇത് വെച്ച് നോക്കുമ്പോൾ കഴിഞ്ഞ തവണ കിട്ടാവുന്നതിൻ്റെ മാക്സിമം അവർക്ക് കിട്ടിയിട്ടുണ്ട്.
ഹരിയാന കർഷകർ
അതിൽ കുറയാനല്ലാതെ കൂടാൻ സാധ്യതയില്ല. ഈ നാനൂറ് കിട്ടുമെന്നൊക്കെ പറയുന്നത് അതൊരു പ്രൊപ്പഗണ്ട സൃഷ്ടിക്കുന്നതാണ്.
ബി ജെ പിക്കല്ലേ?
അങ്ങനെ ഉണ്ടാകുന്ന സാധാരണക്കാരിൽ അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാക്കി വെച്ചിട്ട് ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് നാനൂറ് കിട്ടും നാനൂറ് കിട്ടും എന്നങ്ങനെ പറയണം. ഇന്ത്യ തിളങ്ങുന്നു എന്നും പറഞ്ഞുകൊണ്ട് വാജ്പേയിയുടെ കാലത്ത് എൻ ഡി എ വന്നപ്പോൾ ജനം പുച്ഛിച്ച് തള്ളിയില്ലേ. രണ്ടാമത് യു പി എ രണ്ടായിരത്തി നാലില് അധികാരത്തിൽ വന്ന് രണ്ടായിരത്തി പതിനാല് വരെ പിന്നെ യു പി എ ഉണ്ടായി.
കോൺഗ്രസിൽ നിന്ന് ആരായിരിക്കും പ്രധാനമന്ത്രിയാവാൻ ആഗ്രഹിക്കുന്ന ഒരാൾ, അല്ലെങ്കിൽ അർഹിക്കുന്ന?
അല്ല, ഞാൻ ആഗ്രഹിക്കുന്ന ആൾ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി ആവണമെന്നാണ് എൻ്റെ ഏറ്റവും ഇതായിട്ടുള്ള ആഗ്രഹം. കാര്യം പുള്ളി ശരിക്കും അതിനുവേണ്ടി കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇപ്പം ഈ കഴിഞ്ഞ കാലയളവിൽ പുള്ളി ഇരുന്ന സമയങ്ങളിലെല്ലാം തോൽവി മാത്രമേ ഉണ്ടായിട്ടുള്ളൂ ഒരുപാട് സമയങ്ങളിൽ. പക്ഷേ ഒരു അടി പോലും പുള്ളി പുറകോട്ട് പോകാതെ നല്ല മനധൈര്യത്തോടുകൂടി മുന്നോട്ട് പോയി. അതൊരു പ്രതീക്ഷയാണ്. അങ്ങനെ ഈ കഷ്ടപ്പെട്ടേക്കണ ഒരാളും ലോകത്ത് പരാജയപ്പെട്ടിട്ടില്ല. ഒരു നല്ല ദിവസം അവർക്ക് വരാതിരിക്കാൻ നിവൃത്തിയില്ല. കാര്യം വന്നേ പറ്റൂ. അത് ഇന്നല്ലെങ്കിൽ നാളെ വരും. അതുകൊണ്ട് എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു നേതാവാണ് രാഹുൽ ഗാന്ധി. അദ്ദേഹം തന്നെ വരണമെന്നാണ് എൻ്റെ ആഗ്രഹം.
ഇല്ല, ഒരിക്കലുമില്ല. ബി ജെ പി ഒരു കാരണവശാലും സീറ്റ് പിടിക്കാൻ പോകുന്നില്ല. കൂടുതലായിട്ടും യു ഡി എഫിനാണ് മുൻതൂക്കം എന്നാണ് എൻ്റെ അഭിപ്രായം. ഇപ്പോഴത്തെ പിണറായി സർക്കാരിൻ്റെ ജനദ്രോഹപരമായ ധാരാളം നിയമ നടപടികളൊക്കെ ധാരാളം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ തന്നെ ധാരാളം അനുഭവിച്ചതാണ്. ഒരു വില്ലേജ് ഓഫീസിലോ മറ്റോ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പുതിയൊരു പ്ലാന് പാസ്സാക്കണമെങ്കിൽ നമ്മൾ നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള പൈസയാണ് നമുക്ക് കൊടുക്കേണ്ടി വരുന്നത്. അത് സാധാരണ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം എന്ത് ചെയ്യാണ്, വളരെ പ്രയാസമുണ്ടാക്കുന്ന കാര്യമാണ്. അങ്ങനെ ഓരോ മേഖല എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാലും പിണറായി സർക്കാരിനോടുള്ള വളരെ വലിയൊരു എതിർപ്പ് ജനങ്ങൾക്കിടയിലുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ അനുഭവത്തിലൂടെ എനിക്ക് മനസ്സിലാകുന്നത്. കോൺഗ്രസ് കൂടുതൽ സീറ്റ് പിടിക്കാൻ ചാൻസുള്ള ചാൻസാണ് ഈ ലോക്സഭാ ഇലക്ഷനിലൂടെ കാണാൻ സാധി സാധിക്കുന്നത്. കേന്ദ്രത്തെ സംബന്ധിച്ചിടത്തോളം ധാരാളം മോദി സർക്കാർ എന്ന് പറയുന്നത് ധാരാളം എന്ത് ചെയ്യാണ് ജനങ്ങ അതായത് ഒരു സാമ്പത്തികമായി മുൻപന്തിയിലുള്ള ആൾക്കാരെ സഹായിക്കുന്ന വിധത്തിലുള്ള ഭരണ നടപടികളായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു പ്രാവശ്യം മോദി സർക്കാർ സർക്കാരിനെതിരെയുള്ള ഒരു പ്രതിഷേധം ഉണ്ടാവും എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. തീർച്ചയായിട്ടും
ആഗ്രഹം ആരാവണമെന്നാ?
രാഹുൽ ഗാന്ധി ആകണോ ആകണമെന്നാണ് എൻ്റെ ആഗ്രഹം. അത് അവരുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് നമുക്കറിയാം. ഭാരത് ജോഡോ യാത്ര നടത്തിയതിന് ശേഷം ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലാനും അദ്ദേഹത്തിന് ഇതുവരെ ഉണ്ടായിരുന്ന ഇമേജ് വർദ്ധിപ്പിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുന്നത്.
അത് തുറക്കൂല, തുറക്കൂല.
തുറക്കൂല. എന്താ കാര്യം?
ഇപ്പം സാഹചര്യം അങ്ങനെയാണ്, തുറക്കൂല. കേരളത്തിൽ ബി ജെ പി അക്കൗണ്ട് തുറക്കൂല. എൽ ഡി എഫിനും ഒരു മുന്നേറ്റം ഉണ്ടാവും, കോൺഗ്രസും കുറച്ച് സീറ്റ് പിടിക്കും. ബി ജെ പി അക്കൗണ്ട് തുറക്കൂല.
ഭരണം ആര് തന്നെ കൊണ്ടുപോകും?
ഭരണം പ്രവചിക്കാൻ പറ്റില്ല. എന്നാലും കേരളത്തിൽ ബി ജെ പിക്ക് ഗുണമുണ്ടാവില്ല.
നിലവിലെ ശമ്പള പ്രതിസന്ധി, പെൻഷൻ പ്രതിസന്ധിയൊക്കെ ഉള്ളൊരു സാഹചര്യം, അതുകൊണ്ട് ജനങ്ങൾ ഒരു പക്ഷേ മാറുമെന്ന് തോന്നുന്നുണ്ടോ? കോൺഗ്രസ്
ഇല്ലില്ല, ഇല്ല, അത് തരണം ചെയ്യുന്നുണ്ട് സർക്കാർ, അത് തരണം ചെയ്യുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല.
തരണം ചെയ്തു.
അത് കിട്ടാനുള്ള പൈസയും കിട്ടി. കോവിഡ് കൊറോണ ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഭയങ്കര ബുദ്ധിമുട്ടും കഷ്ടപ്പാടൊക്കെ ഈ രണ്ടര വർഷമായിട്ട് സർക്കാർ പിടിച്ചേക്കണത്. ഇപ്പോൾ പൊതുവില തന്നെ വളരെ കുറഞ്ഞാലും സപ്ലൈകോ വഴി ഇത്തിരി പൈസ കൂട്ടിയാലും അതിനേക്കാളൊക്കെ കുറവില കൊടുക്കണത്. അപ്പോൾ അതുകൊണ്ടൊക്കെ ജനങ്ങൾ മാറിയൊക്കെ ചിന്തിക്കും.
ഒരു ആരോഗ്യമന്ത്രി എന്ന നിലയിലായിരുന്നു കെ കെ ശൈലജ ടീച്ചറെ കോവിഡ് ടൈമിൽ എല്ലാവരും എടുത്ത് ചെന്നതും ഓടി നടന്നതും.
ഓ
അത് വെച്ച് നോക്കുകയാണെങ്കിൽ, ഒരു വ്യക്തി എന്ന നിലയിൽ നോക്കുകയാണെങ്കിൽ
ആ വ്യക്തി എന്ന നിലയ്ക്ക് നല്ല കഴിവുള്ള ഒരു വനിതാ നേതാവാണ്. വടകരയിൽ നിന്നൊക്കെ ജയിക്കാൻ ചാൻസ് ഉണ്ട്, നല്ല ചാൻസ് ഉണ്ട്. നല്ല പ്രവർത്തനങ്ങളും പാർലമെൻറ്റിലൊക്കെ ഇനി കേരള നിയമസഭയിലും ഉന്നയിച്ചതിനേക്കാളും കൂടുതൽ കാര്യങ്ങൾ പാർലമെൻറ്റിൽ ജനാധിപത്യത്തിന് വേണ്ടി മതേതരത്തെ പറ്റി സംസാരിക്കുന്ന ടീച്ചർക്ക് നല്ല അവസരമാണത്. അത് അപടാരക്കാർ വിനിയോഗിച്ച് ടീച്ചറെ അയക്കണമെന്നാണ് അഭിപ്രായം.
നിലവിൽ വാഴയെ പല ഗുണങ്ങളുണ്ട്, വാഴണമെന്നുള്ളതാണ്.
എത്ര അക്കൗണ്ട് തുറക്കുന്നല്ലേ?
ഏകദേശം രണ്ടോ മൂന്നോ, വലിയ ഉറപ്പൊന്നുമില്ല. അത് കേന്ദ്രത്തിൽ മിക്കതും പിടിക്കുന്നുള്ള എല്ലാ അറിവും. രാഷ്ട്രീയമൊന്നും അറിയില്ല, പക്ഷെ എന്നാൽ തന്നെ മിക്കവാറും പിടിക്കുന്നതാണ്.
കേരളത്തിൽ മോദി സർക്കാരിന്റെ ഭരണം വരണമെന്ന് ആഗ്രഹിക്കുന്നു.
വരണമെന്നുള്ളതാണ് ആഗ്രഹം, പക്ഷേ വരില്ലല്ലോ.
ബി ജെ പി സംബന്ധിച്ചിടത്തോളം
ബി ജെ പി രക്ഷപ്പെടുമെന്ന് തോന്നണില്ല.
ഒന്ന് പ്രധാനമന്ത്രി ആരാവണമെന്ന് ആഗ്രഹിക്കുന്നു?
ആദ്യം മോദി തന്നെ വരും.
ആഗ്രഹം
മോദിയാണ് നല്ലൊരു ഭരണമാണ് പുള്ളി കാഴ്ച വെക്കണത്.
മോദി ആവണമെന്നാണ്. ഓ,
ഇതേവരെ ഇന്ത്യ കണ്ടതിൽ വെച്ച് നല്ല ഭരണമാണ്.
കേരളത്തിലേക്ക് മുഴുവൻ വരില്ലെങ്കിലും മൂന്നാല് സീറ്റെങ്കിലും ഉണ്ടാവും.
എത്ര അക്കൗണ്ട് തുറക്കും?
മൂന്നാലഞ്ച് സീറ്റെങ്കിലും ഉണ്ടാവും ബി ജെ പിക്ക്. തൃശ്ശൂരൊന്ന് സുരേഷ് ഗോപി നല്ലൊരു ഭൂരിപക്ഷത്തോട് ജയിക്കാൻ സാധ്യതയുണ്ട്. സുരേഷ് ഗോപി.
സി പി എമ്മിന്റെ ഭരണ കൊണ്ടാണോ?
സി പി ഭരണം വളരെ മോശം. ആദ്യത്തെ ഭരണം നല്ലൊരു ഭരണമായിരുന്നു. രണ്ടാമത്തെ ഭരണം കിട്ടിയപ്പോൾ വളരെ മോശമായിപ്പോയി. കടം വന്നു കൂടി പല ആരോപണങ്ങളും, അതുപോലെ വീണ ജോർജിൻ്റെ ഒരു ആരോപണം, മുഖ്യമന്ത്രിയുടെ ഒരു ആരോപണം, ശിവശങ്കറിൻ്റെ ഒരു ആരോപണം. ഇലക്ഷൻ പ്രഖ്യാപി ഇലക്ഷൻ ആവുന്ന സമയത്ത് മോദി കർഷകർക്കെല്ലാം എല്ലാവർക്കും വാരിക്കോരിയാണ് ചെലവാക്കുന്നത്. അവിടെ രാഷ്ട്രീയമല്ല, ജനങ്ങളാണ് ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്നത്. മോ ജനങ്ങളാണ് മോദിയുടെ ഒറ്റക്കെട്ട് നിൽക്കുന്നത്.
എന്താണ്
ജാതി അല്ല, രാഷ്ട്രീയ ജാതിയല്ല. മോദി വരം വരാൻ സാധ്യതയില്ല, ഒരിക്കലും വരില്ല. പിന്നെ മൂന്നാലഞ്ച് പേരുണ്ടാവുന്നു. ഇപ്പം കഴിഞ്ഞ തവണ നമുക്ക് വേണമെങ്കിൽ ഇത്തവണ കൂടുതലാണ്. അപ്പോൾ രണ്ട് മൂന്ന് പേര് ജയിക്കാൻ സാധ്യതയുണ്ട്. സുരേഷ് ഗോപിനെ പോലത്തെ അങ്ങനത്തെ നല്ലൊരു വ്യക്തികളായിരിക്കും.
അക്കൗണ്ടുകൾ തുറക്കും?
ബി ജെ പിക്ക് ബി ജെ പിക്ക് ഒരു സീറ്റ് കാണുന്നുണ്ട് ഞാൻ തൃശ്ശൂർ.
പക്ഷെ തൃശ്ശൂർ ഒരു ബി ജെ പിയുടെ ഒരു തോൽവി രീ എന്ന രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം സുരേഷ് ഗോപിയുടെ കുറെ ഇപ്പൊ ഇറങ്ങിയ റീസെന്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ അങ്ങനെയാണ്.
എന്നാലും അയാൾക്കൊരു സാധ്യത കാണുന്നുണ്ട്. അയാ അയാൾ പൊതുവേ ജനങ്ങളെന്ന് പറഞ്ഞാൽ പൊതു വിദ്യാഭ്യാസം കേരളത്തിലെ ജനങ്ങൾ മറ്റുള്ള നോർത്ത് ഇന്ത്യൻസ് മാതിരിയല്ല.
അവിടെ
അല്ല, രണ്ടുപേരുണ്ട്. പക്ഷേ സുരേഷ് ഗോപി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളെ അയാളെ നമ്മൾ അയാളൊരു സിനിമാ നടനായിട്ട് മാത്രം കാണാൻ പറ്റില്ല അയാളെ. അയാളെ നമുക്ക് പൊതുവേ ഒരു കോമൺ ആയിട്ടൊരു കാഴ്ചപ്പാടിൽ അയാൾ നല്ല കുറേ കാര്യങ്ങളാണ് ചെയ്യണത്. ഞാൻ ഞാൻ എൻ്റെ ഒരു വ്യക്തിപരമായിട്ട് അഭിപ്രായം പറഞ്ഞതാണ്. അത് എൽ ഡി എഫ് വരുള്ളൂ കേരളത്തിൽ.
വരുത്തുള്ളൂ.
പിന്നെ
വരാൻ ആഗ്രഹിക്കുന്നതോ?
വരാൻ ആഗ്രഹിക്കുന്ന എൽ ഡി എഫ് ആണ്.
എൽ ഡി എഫ് ആണ്.
അത് എൽ ഡി എഫ് ആണ്. മറ്റേ കോൺഗ്രസിനേക്കാളും നല്ലത് എൽ ഡി എഫ് വരുന്നതാണ് നല്ല കേരളത്തിൽ. പ്രധാനമന്ത്രി കേന്ദ്രത്തിൽ ഞാൻ കാണും ബി ജെ പി തന്നെ വീണ്ടും അധികാരത്തിൽ വരും എന്നുള്ളതാണ്. ആ
അല്ല, ചേട്ടന്റെ ആഗ്രഹം ആരെ വരണം എന്നാണ്?
ആ വരണം എന്നുള്ളത് ഇപ്പം അത് ഒരു വ്യക്തമായൊരു കാ- കാരണം ഇപ്പോൾ കോൺഗ്രസ്സിന് ഒറ്റ ഒറ്റക്കക്ഷിയാവാൻ സാധിക്കുമല്ലോ കേന്ദ്രത്തിൽ. കോൺഗ്രസ് ഒറ്റക്കക്ഷിയാവുകയാണെങ്കിൽ കോൺഗ്രസ് വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇന്ത്യ മുന്നണിയായിട്ടല്ലേ വരുള്ളൂ. അപ്പോൾ ഇന്ത്യ മുന്നണി വരുന്നതിൽ എനിക്ക് താല്പര്യമില്ല. ഒറ്റക്കക്ഷിയായിട്ട് കേ കേന്ദ്രത്തിൽ കോൺഗ്രസ് വരികയാണെങ്കിൽ കോൺഗ്രസ് വരണമെന്നാണ് എൻ്റെ ആഗ്രഹം. കേരളത്തിൽ ഒറ്റ അക്കൗണ്ട് തുറക്കാൻ സാ സാധ്യതയുള്ളൂ. പിന്നെ രാ- ചന്ദ്രശേഖരൻ ട്രിവാൻഡ്രം മറ്റേ ശ- ശശി തരൂർ നിൽക്കുന്നിടത്തോളം കാലം അവിടെ ചാൻസ് കുറവാണ്.
ഇവിടെ ആലുവ ആരായിരിക്കും? ബെന്നി ബെഹനാനായിരിക്കും?
ആലുവ നമ്മുടെ സി രവീന്ദ്രനാഥായിരിക്കും.
ഇല്ല,
ഇല്ല, എന്താ?
എന്താന്ന് വെച്ചാൽ അതിന് കാരണമൊന്നുമില്ല. അതെല്ലാവരും അങ്ങനെയൊക്കെ തന്നെയല്ലേ. ആരാ കിട്ടിയ?
ഒരുപക്ഷെ കേരളത്തില് ഭരണം ആര് വരണമെന്ന് ആഗ്രഹിക്കുന്നത്?
പിണറായി.
പിണറായി തന്നെ. ഇപ്പോഴത്തെ ഭരണം തന്നെ മുന്നോട്ട് പോകണം. പ്രാവശ്യം
എനിക്ക് എനിക്ക് ഈ പ്രാവശ്യം ജയിക്കുന്നത് കോൺഗ്രസ്. കോൺഗ്രസ് ജയിച്ചാൽ നല്ലതായിരിക്കും. കേരളത്തിൽ வந்து കോൺഗ്രസ് ഉള്ളപ്പോൾ ഒരു കുഴപ്പമില്ല. തമിഴ്നാട്ടിലെ കാര്യം வந்து ഇപ്പോൾ ഉള്ള என்ன முதலமைச்சராக வருള്ളൂ, തന്നെ ഡി എം കെ വരുള്ളൂ.
ആ
ബി ജെ പി അവിടെ ചാൻസ് ഇല്ല. വന്നാൽ நல்லா இருக்கும். പക്ഷേ അവിടെ അത്ര വോട്ട് ചെയ്യൂല ബി ജെ പിക്ക്.
ആ.
ബി ജെ പി അവിടെ ഇല്ല, സീറ്റ് കൊടുക്കുന്നുണ്ട് ഇടം. അല്ല ചിലപ്പോൾ വരും, പറയാൻ പറ്റില്ല. കാരണം മുതലമച്ചർ മുഖ്യമന്ത്രി ഇയാളെ വരുള്ളൂ, സ്റ്റാലിനേ വരുള്ളൂ. ഇപ്പോൾ ഉള്ള മുഖ്യമന്ത്രി തമിഴ്നാട്ടിലെ അടിപൊളിയാണ്. പിന്നെ പെൻഷൻ ഗിൻഷനെല്ലാം കറക്റ്റാக വീட்டுക്ക് പോകും. ഇപ്പം ഇവിടെ ഇപ്പോൾ പെൻഷൻ മൂന്ന് നാല് മാസം തന്നില്ല, ആ ആൾക്കാർ പരാതി പറയുന്നുണ്ടാ. ആ അതാണ് കുഴപ്പം. പാവപ്പെട്ട് ജീവിക്കുന്നത് வந்து ഒരുവിധം എന്നാ തമിഴ്നാടാ.